ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ വരുന്ന കുട്ടികൾക്കുള്ള കുർത്തൻ്റെ പാൻറ്റാണ് കേട്ടോ. കട്ട് പീസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പാൻറ് റെഡിയാക്കി എടുക്കുന്നത്. അത്യാവശ്യം നീളമുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ആദ്യം ഞാൻ താഴേക്കാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത്. ശേഷം ഇതുപോലെ സൈഡിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക.
കട്ട്
പീസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ ഇറക്കത്തിനനുസരിച്ചിട്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ക്ലോത്ത്
ക്ലോത്തിലൊരു സ്ട്രൈറ്റ് ലൈന് കാണുന്നുണ്ടല്ലേ, ചോക്ക കാണാത്തപ്പോൾ ഞാൻ പേന വെച്ചിട്ടായിരുന്നു കേട്ടോ അടയാളപ്പെടുത്തിയത്. പിന്നെയാണിത് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചത്.
അരവണ്ണം എടുത്തത് ആറ് പോയിന്റ് അഞ്ചാണ്.
ഈ ഒരു അരവണ്ണം എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ടോട്ടൽ അരവണ്ണം ഉണ്ടല്ലോ, അപ്പോൾ എനിക്കിവിടെ ടോട്ടലായിട്ട് കിട്ടിയത് പതിനെട്ടായിരുന്നു കേട്ടോ. ആ ഒരു പതിനെട്ടിനെ ഞാൻ നാല് ഭാഗമാക്കി തിരിച്ചു. അപ്പോൾ ആ ഒരു നാല് ഭാഗം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ചായിരുന്നു. അതിലേക്ക് ലൂസായിട്ട് രണ്ടും കൂടെ കൂട്ടി കൊടുത്തിട്ട് അങ്ങനെയാണ് ആറ് പോയിൻറ്റ് അഞ്ച് കിട്ടിയത്.
എട്ട് ഇവിടെ ഒരു
എട്ടാണ് ക്രോച്ച് ലെങ്ത് വരുന്നത്. കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ എവിടുന്ന് അളവെടുത്തിരുന്നത്?
ഒരു
ഒരു രണ്ടിഞ്ച് താഴ്ത്തിയാണല്ലേ ഞാൻ അളവെടുത്തത്. കാരണം നമുക്കൊന്നെങ്കിൽ ഇവിടെ അലാസ്റ്റിക് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ കയർ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുക്കണല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ അളവെടുത്തത്.
ഇനി
പാൻറ്റിൻ്റെ ടോട്ടൽ ലെങ്ത്ത് പതിനഞ്ചരയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനാറര എടുത്തിട്ടുണ്ട്.
ഈ ഒരു മെഷർമെന്റ്
മെഷർമെൻറ്റിൽ നമുക്ക് ഒന്ന് തൊട്ട് രണ്ട് വരെ വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
കട്ട് പീസ്
പീസ് ആയതുകൊണ്ടേ മുകളിലത്തെ ഭാഗം ഓൾറെഡി ഒരു പാൻറ്റിൻ്റെ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ തന്നെ സ്റ്റിച്ച് സോറി കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ക്രോച്ചിൻ്റെ ഏരിയയിലെത്തുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കെർവ് ചെയ്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് പിന്നെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഈ രണ്ട് ക്ലോത്തും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇതാ ഈ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇപ്പൊ ഇതാ
ഇതുപോലെയാണ് കേട്ടോ കിട്ടിയത്. ഇനി നമുക്ക് ഈ ഒരു ക്ലോത്തിന്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു ക്ലോത്ത് കറക്റ്റ് ആക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മുകളിൽ നിന്ന് ഇതാ ഈ ക്രോച്ച് ഏരിയ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ ഈ സൈഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ മറ്റേ ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യാൻ നിന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ മുന്നേ ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം കേട്ടോ രണ്ട് ഭാഗത്തിൻ്റെയും അറ്റം.
അതെന്തിനാണെന്ന് വെച്ചാൽ
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വള്ളി ഇട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മറിച്ചടിക്കുമ്പോൾ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എലാസ്റ്റിക് ഇട്ടിട്ടാണ് ചെയ്യണതെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ഇതാ ക്രോച്ച്
ക്രോച്ച് ഏരിയ വരെ ഒന്ന് കെറുവായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും നമ്മൾ സക്സസ്ഫുള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് പിടിക്കുക.
ഇപ്പോൾ
ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പാൻറ്റിൻ്റെ രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പ് ആക്കി കൊടുക്കുക. അതുപോലെ ഈ താഴ്വശത്ത് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക.
അതുപോലെ
വള്ളി ഇടാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വള്ളിയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ പാൻറ് കംപ്ലീറ്റ് ആയി.
ഇപ്പൊ
വള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പാൻറ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ സ്റ്റിച്ചിങ്ങിന്റെ
എ ബി സി ഡി അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റൂട്ടോ ഈ ഒരു പാൻറ്.
അപ്പൊ എല്ലാവരും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.